എൻ്റെ പേര് നിത്യാനന്ദൻ, കല്ലറ സ്വദേശിയാണ്, കോട്ടയം കല്ലറ സ്വദേശിയാണ്. എൻ്റെ തെങ്ങുകൾക്ക് കേട് കണ്ടു തുടങ്ങിയപ്പം ഞാൻ SPCയുടെ ഈ ഗുളികകളെക്കുറിച്ച് അറിഞ്ഞു. SPCയുടെ ഹോമിയോ അഗ്രോ കെയർ ഗുളിക അത് ഞാൻ വാങ്ങി ഉപയോഗിച്ച് വളരെ നല്ല ഫലം എനിക്ക് കിട്ടി. തെങ്ങിൻ്റെ മണ്ട ചീക്കൽ, പിന്നെ കൊമ്പൻചെല്ലി ചെമ്പൻചെല്ലിയുടെ ഉപദ്രവങ്ങൾ എല്ലാം മാറി. തേങ്ങ കായ്ഫലം കിട്ടി. തേങ്ങയ്ക്ക് നല്ല ഇത് കിട്ടി, നല്ല ഉള്ളുമൊക്കെ കിട്ടി.
ഉള്ളുണ്ടായിരുന്നല്ലേ?
അതാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്.
ആ.
താങ്കളും അത് മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ ഞാനിപ്പം എൻ്റെ ബോട്ടിൽ തീർന്നിട്ട് ഞാൻ പുതിയ ബോട്ടിൽ വാങ്ങാനായിട്ട് ഇവിടെ വന്നതാണ്.
ആ.
കുറവിലങ്ങാട് അടുത്ത് പായ്ക്കെട്ടെന്ന് പറയുന്ന സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ മേടിച്ചു. എൻ്റെ തീർന്നു പോയായിരുന്നു. ഇനി ഇത് തീരുന്നവരെ ഞാനിപ്പോൾ ഒരു 5-8 കൊല്ലമായി.
സാർ എത്ര വർഷമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? ആണല്ലേ?
ആ ആ അതെ, ആ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
ഓ, ആദ്യം മുതലേ തുടങ്ങിയതാണ്. നല്ല റിസൾട്ടാണ്. നന്നായിട്ട്.
ഈ തെങ്ങ് മുറിച്ച് കളയാൻ പോയിരുന്നതാണ് ഞാൻ. മുറിച്ച് കളയാൻ പോയിരുന്നതാണ്. ദേ കണ്ട അടയാളം കണ്ട, ഇത്രയും പോതുണ്ടായിരുന്നു, ഇത്രയും പോതിട്ടാ. ദേ ഈ തെങ്ങ് മുറിച്ച് കളയാൻ പോയിരുന്നതാണ്. ഇതിൻ്റെ SP സാധനം വെച്ചിരിക്കണേണ്. ഇത് റിസൾട്ട് കിട്ടി. നോക്കിയേ, ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നോക്കിയേ. അതിൻ്റെ കൂമ്പും കാര്യങ്ങളും നോക്ക്, വൻ റിസൾട്ടാണ്.
നമസ്കാരം, ഞാൻ ഹരികുമാർ. ഞാൻ എൻ്റെ പറമ്പിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഈ SPC വളങ്ങളാണ് ഇപ്പോൾ കുറച്ച് 3 കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബൂസ്റ്ററുണ്ട്, പിന്നെ ബയോഗ്രീനുണ്ട്, ബയോ പവറുണ്ട്. ഇതെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ ഹോമിയോ ആഗ്രോ കെയർ എന്ന് പറയുന്ന ഈ മരുന്ന് എനിക്ക് ഇതിലപ്പുറം കൂടുതൽ താല്പര്യം വരാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 2 കൊല്ലം 4 കൊല്ലമായിട്ടുള്ള തെങ്ങും തൈയൊക്കെ ഇങ്ങനെ കൂമ്പ് ചീഞ്ഞിട്ട് വിട്ടുപോയി. അതെല്ലാം ഉപേക്ഷിക്കാനായിട്ടിരുന്നപ്പോഴത്തേക്കാണ് ഈ മരുന്ന് കൊണ്ട് ഒഴിച്ച് അത്ഭുതം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. 2-3 തവണയായിട്ട് അതിപ്പം കയറി ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇപ്പം അതുകൊണ്ട് ഞാൻ ഒരു പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പം തെങ്ങിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. ഇതിൻ്റെ ഉപദ്രവം വളരെ അപൂർവമായി, ഇപ്പം അങ്ങനെ കാര്യമായിട്ടില്ല. ഏതായാലും എനിക്ക് ഈ SPC വളങ്ങളും ഈ പറഞ്ഞ ആഗ്രോ കെയറും ഒക്കെ ആയിട്ട് വളരെ ഇപ്പം ഭയങ്കര താല്പര്യമാണ്. ഇപ്പം ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം പറയുന്നുണ്ട്, ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാറുള്ളൂ. ഈ ആവശ്യമില്ലാതെ രാസവളം ഉപയോഗിച്ച് നമ്മുടെ മണ്ണ് വെറുതെ നഷ്ടപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നമുക്കെപ്പോഴും നമ്മുടെ കൃഷിയും കാര്യങ്ങളുമൊക്കെ പിന്നെ ആദായം വേണം. അതിന് നമ്മൾ ബുദ്ധിമുട്ടുകയും അതിനകത്ത് കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ആദായം നമുക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം എല്ലാവരോടും പറയുന്നത് ഈ SPC വളങ്ങളും അതെല്ലാം ഉപയോഗിച്ച് നമ്മുടെ പറമ്പ് വൃത്തിയാവുകയും ചെയ്യും. എപ്പോഴും നല്ല കായ്ഫലവും.